1991 April 19, Croydon city, Pennsylvania. അന്ന് ഉച്ചയ്ക്കൊരു 1 മണി കഴിഞ്ഞു കാണും. അമേരിക്കൻ എമർജൻസി നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ക്രോയ്ഡൻ സിറ്റിയിലെ ഒരു വീടിന് തീ പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അയൽവാസികളിൽ ഒരാളാണ് ഫോൺ വിളിച്ചത്. ഫയർ ഫൈറ്റേഴ്സ് അതിവേഗത്തിൽ ആ വീട്ടിലെത്തുകയും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തീ പൂർണ്ണമായും കെടുത്തുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ആ വീടിനകത്തുണ്ടായിരുന്ന ഒരു സ്ത്രീയെ മാത്രം അവർക്ക് രക്ഷിക്കാനായില്ല. 35 വയസ്സുള്ള ജോയ് ഹിപ്സ് ആണ് മരണപ്പെട്ട സ്ത്രീ. ബെഡ്റൂമിനകത്ത് കത്തിക്കരിഞ്ഞ് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഫയർ ഫൈറ്റേഴ്സ് ജോയ് ഹിപ്സിന്റെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. തീപിടുത്തത്തെ തുടർന്നുണ്ടായ അപകട മരണമെന്ന രീതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങുകയും ചെയ്തു. എന്നാൽ ജോയ് ഹിപ്സിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കേസിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോയി. നടന്നിരിക്കുന്നത് വെറുമൊരു അപകട മരണമല്ല, വെൽ പ്ലാൻഡ് മർഡറാണ്. ജോയ് ഹിപ്സിനെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇതൊരു അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനായി ആരോ ആ വീടിന് മനഃപൂർവ്വം തീയിട്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ബക്സ് കൗണ്ടി പോലീസ് കൊലപാതകത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും 31 വർഷങ്ങളാണ് ഇതൊരു കോൾഡ് കേസായി തുടർന്നത്. ഒടുവിൽ 2022-ലാണ് കില്ലർ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ആരാണ് ജോയ് ഹിപ്സിന്റെ കില്ലർ? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 1955 September 23-ന് ഫ്ലോറിഡയിലെ ചീഫ്ലാൻഡ് എന്ന ചെറിയൊരു സിറ്റിയിൽ ആൽബർട്ട് ബ്രയാന്റെയും ടോമി ജെയിനിന്റെയും 9 മക്കളിൽ ഏറ്റവും ഇളയ മകളായിട്ടായിരുന്നു ജോയ് ഹിപ്സ് ജനിച്ചത്. ആ വലിയ കുടുംബത്തിൽ പാരൻസിന്റെയും സഹോദരങ്ങളുടെയും സ്നേഹം ആവോളം അനുഭവിച്ചാണ് ജോയ് വളർന്നത്. പ്രകൃതിയെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്ന ജോയ് ഹൈക്കിങ്ങിനും ഫിഷിങ്ങിനുമായി ധാരാളം സമയം ചിലവഴിക്കുമായിരുന്നു. ദീർഘദൂര ഓട്ടമത്സരങ്ങളിൽ താൽപ്പര്യമുള്ള ജോയ് സ്കൂൾ കാലഘട്ടത്തിൽ നിരവധി മാരത്തോൺ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജോയ് ചാർലി ഹിപ്സിനെ പരിചയപ്പെടുന്നത്. ഇരുവരും അടുപ്പത്തിലാവുകയും ചെയ്തു. ഗ്രാജുവേഷൻ പൂർത്തിയാക്കിയ ഉടനെ തന്നെ അവർ വിവാഹിതരായി. വിവാഹശേഷം പെൻസിൽവാനിയയിലെ ക്രോയ്ഡൻ സിറ്റിയിലേക്ക് താമസം മാറ്റിയ ഇരുവരും അവിടെ ഒരു പൊതുജീവിതം ആരംഭിച്ചു. മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോലി കണ്ടെത്തണമെന്നുള്ളത് ജോയ് ഹിപ്സിന് ചെറുപ്പത്തിലേയുള്ള ഒരാഗ്രഹമായിരുന്നു. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിവാഹം കഴിച്ചതിനാൽ ചില എൻട്രി ലെവൽ ജോബുകൾ മാത്രമേ അവൾക്കാദ്യം ലഭിച്ചിരുന്നുള്ളൂ. ഒരു വെറ്റിനറി അസിസ്റ്റന്റായി ജോലി ചെയ്തുകൊണ്ടിരിക്കെ തുടർ പഠനത്തിനായി ജോയ് ആ ജോലി ഉപേക്ഷിച്ചു. ശേഷം മെഡിക്കൽ ഡിഗ്രി പൂർത്തിയാക്കുകയും അവളുടെ ആഗ്രഹപ്രകാരം തന്നെ ഒരു ഫിസിക്കൽ തെറാപ്പിസ്റ്റായി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇവരുടെ വീടിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു ജോയ് ഹിപ്സ് ജോലി ചെയ്തിരുന്ന ക്ലിനിക് ഉണ്ടായിരുന്നത്.
അടുത്ത കുറച്ച് വർഷങ്ങൾക്കിടയിൽ ജോയ് ഹിബ്സിനും ചാർലിക്കും 2 കുട്ടികളും ജനിച്ചു. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമിടയിലെല്ലാം അവരൊരു പെർഫെക്റ്റ് കപ്പിളായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് പോയി. എന്നാൽ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. 35-ാം വയസ്സിൽ ജോയ് ഹിബ്സിനെ കാത്തിരുന്നത് ദുരൂഹ മരണമായിരുന്നു. 1991 ഏപ്രിൽ 19. അന്ന് ജോയ് ഹിബ്സിന് ഈവനിങ് ഷിഫ്റ്റായിരുന്നു. രാവിലെയോടെ മക്കൾ രണ്ടുപേരും സ്കൂളിലേക്കും ഹസ്ബൻഡ് ചാർലി ജോലിക്കും പോയി. അതിനുശേഷം ജോയ് അടുത്തുള്ള ബാങ്കിൽ പോയി കുറച്ച് ക്യാഷ് വിഡ്രോ ചെയ്ത് ഗ്രോസറി സ്റ്റോറിൽ നിന്നും കുറച്ച് സാധനങ്ങളും വാങ്ങി ഉച്ചയ്ക്ക് മുൻപായി വീട്ടിലേക്ക് തിരിച്ചെത്തി. അതിനുശേഷം ആ വീടിനകത്ത് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരറിവുമില്ല. ഉച്ചയ്ക്കൊരു 1 മണിയോടടുത്തായി ജോയ് ഹിബ്സിന്റെ 12 വയസ്സുള്ള മകൻ ഡേവിഡ് സ്കൂളിൽ നിന്നും വീട്ടിലെത്തി. ആ സമയം അമ്മയുടെ കാർ വീടിന് പുറത്തു തന്നെ കിടക്കുന്നുണ്ട്. അമ്മ ജോലിക്ക് പോയിട്ടില്ല എന്നറിഞ്ഞ സന്തോഷത്തിൽ ഡേവിഡ് വീടിനകത്തേക്കോടി. ക്ലാസ്സിൽ നടന്ന എക്സാമിൽ ഡേവിഡിനാണ് കൂടുതൽ മാർക്ക് ലഭിച്ചത്. അത് അമ്മയെ കാണിക്കാനും അമ്മയുടെ റിയാക്ഷൻ എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലുമായിരുന്നു ഡേവിഡ് ആവേശത്തോടെ ആ വീടിനകത്തേക്ക് ഓടിക്കയറിയത്. എന്നാൽ അവന്റെ ആവേശം പെട്ടെന്ന് തന്നെ ആശങ്കയിലേക്ക് വഴിമാറി. വീടിനകം മുഴുവൻ പുക നിറഞ്ഞിരിക്കുന്ന കാഴ്ചയാണ് ഡേവിഡ് കണ്ടത്. പല സ്ഥലങ്ങളിലും തീ കത്തിത്തുടങ്ങിയിരിക്കുന്നു. ജോയ് ഹിബ്സ് ആ വീടിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ ഡേവിഡ് ഒരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ബെഡ്റൂമിലേക്കോ കിച്ചണിലേക്കോ പോവാൻ കഴിയാത്ത വിധം തീ ആളിപ്പടർന്നതോടെ ഡേവിഡ് വീടിന് പുറത്തിറങ്ങി. അതിനോടകം ആ വീടിന് തീ പിടിച്ചത് അയൽവാസികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു. ഇതോടെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഫയർ ഫൈറ്റേഴ്സ് ആ വീട്ടിലെത്തി തീ കെടുത്തിയതും ആ വീട്ടിലെ ബെഡ്റൂമിനകത്തു നിന്നും ജോയ് ഹിബ്സിന്റെ കത്തിക്കരിഞ്ഞ ഡെഡ് ബോഡി കണ്ടെത്തിയതും. അപകട വിവരമറിഞ്ഞ് ചാർലി ജോലി സ്ഥലത്തു നിന്നും വീട്ടിലെത്തി. കത്തിക്കരിഞ്ഞ നിലയിലുള്ള ജോയ് ഹിബ്സിന്റെ ഡെഡ് ബോഡി കണ്ട് അദ്ദേഹം കുഴങ്ങി വീണു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന്റെ കാരണമെന്നായിരുന്നു ഫയർ ഫൈറ്റേഴ്സ് ഉൾപ്പെടെ എല്ലാവരും തുടക്കത്തിൽ കരുതിയിരുന്നത്. കാരണം ഡേവിഡിന്റെ റൂമിലൊരു കമ്പ്യൂട്ടറുണ്ട്, അതിനടുത്തായി ഒരു അക്വേറിയവും. അക്വേറിയത്തിന്റെ ഫിൽട്ടറും കമ്പ്യൂട്ടറുകളുടെ കേബിളുമെല്ലാം ഒരു സോക്കറ്റിലായിരുന്നു കുത്തിയിരുന്നത്. വയറുകൾ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ആ റൂമിനകത്ത് തന്നെയായിരുന്നു ജോയ് ഹിബ്സിന്റെ ഡെഡ് ബോഡിയും കിടന്നിരുന്നത്. ഒരുപക്ഷെ കമ്പ്യൂട്ടറിന് തീ പിടിച്ചിരിക്കാമെന്നും അത് കെടുത്താൻ ശ്രമിക്കവേ തീ ആളിപ്പടരുകയും ജോയ് ഹിബ്സ് അപകടത്തിൽപ്പെടുകയും ചെയ്തതായിരിക്കുമെന്നതായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ തീ പൂർണ്ണമായും കെടുത്തിയതിനു ശേഷം ഫയർ ഫൈറ്റേഴ്സ് നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തുവന്നു. ആ വീടിന്റെ 4 ഭാഗങ്ങളിൽ നിന്നാണ് തീ പടർന്നിരിക്കുന്നത്. എന്താണ് തീ പടരാനുള്ള കാരണമെന്ന് കണ്ടെത്താനായില്ലെങ്കിലും ഷോർട്ട് സർക്യൂട്ട് അല്ല എന്ന് ഉറപ്പാണ്. അതുപോലെ ഇതൊരു അപകടമല്ല എന്നും ആരോ കരുതിക്കൂട്ടി വീടിന് തീയിട്ടതാണ് എന്നും ഫയർ ഫൈറ്റേഴ്സ് കണ്ടെത്തി. ഇതേസമയം ജോയ് ഹിബ്സിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായപ്പോൾ ഞെട്ടിക്കുന്ന മറ്റു ചില വിവരങ്ങൾ കൂടി പുറത്തുവന്നു.
തീപിടുത്തത്തിൽപ്പെട്ട് ഒരാൾ മരിച്ചാൽ അയാളുടെ ശ്വാസകോശത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ജോയ് ഹിബ്സിന്റെ ശ്വാസകോശത്തിൽ പുക ശ്വസിച്ചതിന്റെ ഒരു തെളിവുമുണ്ടായിരുന്നില്ല. അതായത് തീപിടുത്തത്തിന് മുൻപ് തന്നെ അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. കൂടുതൽ പരിശോധനയിൽ ജോയ് ഹിബ്സിന്റെ ദേഹത്ത് പല സ്ഥലത്തും ചതവുകളും കത്തികൊണ്ടുള്ള കുത്തേറ്റതിന്റെ തെളിവുകളും കണ്ടെത്തി. ഇതിൽ നിന്നും നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്നും അത് അപകട മരണമാണ് എന്ന് വരുത്തി തീർക്കാനാണ് വീടിന് തീയിട്ടിരിക്കുന്നത് എന്നും വ്യക്തമായി. ഇതോടെ ബക്സ് കൗണ്ടി പോലീസ് കൊലപാതകത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ആ വീടിനകത്ത് നിന്നും തെളിവുകൾ ശേഖരിക്കുന്നത് എളുപ്പമായിരുന്നില്ല. എല്ലാം തീപിടുത്തത്തിൽ നശിച്ചു പോയിരുന്നു. അതുപോലെ തന്നെ ജോയ് ഹിബ്സിന്റെ ദേഹത്ത് നിന്നും ഫോറിൻ DNA എവിഡൻസുകളും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫിസിക്കൽ എവിഡൻസുകളൊന്നുമില്ലാത്ത കേസായതുകൊണ്ട് തന്നെ ആദ്യമൊരു സസ്പെക്ട് ലിസ്റ്റ് ഉണ്ടാക്കി അവരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. അപ്രകാരം തയ്യാറാക്കിയ സസ്പെക്ട് ലിസ്റ്റിൽ ആദ്യം ഉൾപ്പെട്ടത് ജോയ് ഹിബ്സിന്റെ ഹസ്ബൻഡ് ചാർലി തന്നെയായിരുന്നു. എന്നാൽ കൊലപാതകം നടക്കുമ്പോഴും വീടിന് തീപിടിക്കുമ്പോഴുമെല്ലാം ചാർലി ജോലി സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് അയാളുടെ കൂടെ ജോലി ചെയ്തിരുന്നവർ മൊഴി നൽകി. അതുപോലെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അവരുടെ സുഹൃത്തുക്കളും ഫാമിലി മെമ്പേഴ്സും വെളിപ്പെടുത്തി. ഭാര്യയുടെ മരണത്തിൽ ചാർലി മാനസികമായി തളർന്നിരിക്കുകയാണ് എന്ന് പോലീസുകാർക്കും ബോധ്യമായി. എന്നിരുന്നാലും കുറച്ചുകാലം പോലീസുകാർ അയാളെ സംശയത്തോടെ തന്നെയായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ കൂടുതൽ തെളിവുകളൊന്നും ലഭിക്കാതായതോടെ പോലീസുകാരുടെ ശ്രദ്ധ മാറി. അവർ മറ്റ് ലീഡുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. ജോയ് ഹിബ്സിന്റെ കൂടെ ജോലി ചെയ്തിരുന്നവരെയും സുഹൃത്തുക്കളെയുമെല്ലാം പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. അവർ ആരോടെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ, കൊലപ്പെടുത്താൻ മാത്രമുള്ള ശത്രുക്കൾ ജോയ് ഹിബ്സിനുണ്ടായിരുന്നോ എന്നെല്ലാമായിരുന്നു പോലീസുകാർ ചോദിച്ചത്. എന്നാൽ നാളിതുവരെയായി ഒരാളോട് പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ജോയ് ഹിബ്സ് പൊതുവെ സൗമ്യതയോടെയും കരുതലോടെയും മാത്രമേ എല്ലാവരോടും ഇടപഴകാറുള്ളൂ എന്നും അവർക്ക് ശത്രുക്കളാരെങ്കിലും ഉള്ളതായി അറിവില്ല എന്നുമാണ് എല്ലാവരും പറഞ്ഞത്. ഇതോടെ ഇത് റോബറി അറ്റംപ്റ്റിനിടെ നടന്ന കൊലപാതകമാണോ എന്നുള്ള രീതിയിൽ ഒരന്വേഷണം നടന്നു. കാരണം ജോയ് ഹിബ്സ് കൊല ചെയ്യപ്പെട്ട ദിവസം ബാങ്കിൽ പോയി കുറച്ച് ക്യാഷ് വിഡ്രോ ചെയ്തിരുന്നു എന്ന് ചാർലി പോലീസുകാരോട് പറഞ്ഞിരുന്നു. എന്നാൽ ജോയ് ഹിബ്സിന്റെ പേഴ്സ് ആ വീടിനകത്ത് നിന്നും കണ്ടെത്തിയപ്പോൾ അതിനകത്ത് പണമുണ്ടായിരുന്നില്ല. ബാങ്കിൽ നിന്നും ജോയ് ഹിബ്സിനെ ആരെങ്കിലും പിന്തുടർന്നു വരികയോ കൊലപാതകം നടത്തിയതിനു ശേഷം വീടിന് തീയിട്ട് പണവുമായി കടന്നുകളയുകയോ ചെയ്തിരിക്കാനുള്ള സാധ്യതകളാണ് പോലീസ് പരിശോധിച്ചത്. പക്ഷേ ആ തിയറിക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നില്ല. കാരണം പേഴ്സിലുണ്ടായിരുന്ന ആ ചെറിയ തുകയല്ലാതെ മറ്റൊന്നും ആ വീട്ടിൽ നിന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ആഭരണങ്ങൾ ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള പല വസ്തുക്കളും ആ വീടിനകത്ത് തന്നെയുണ്ടായിരുന്നു. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇതോടെ പോലീസുകാർ മറ്റ് സാധ്യതകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
ഈ സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് നടന്ന ചില അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് ചാർലി പോലീസുകാരോട് വെളിപ്പെടുത്തിയത്. ഒരു ദിവസം രാത്രി ചാർലിയും ജോയ് ഹിബ്സും കിടന്നുറങ്ങുമ്പോൾ അവരുടെ ബെഡ്റൂം വിൻഡോ ഗ്ലാസ് ആരോ ഒരാൾ കല്ലെറിഞ്ഞു തകർത്തു. ചാർലി വീടിന് പുറത്തിറങ്ങിയപ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെട്ടിരുന്നു. മറ്റൊരു ദിവസം വീട്ടിലാരുമില്ലാത്ത സമയത്ത് ഇവരുടെ വീടിന്റെ ഫ്രണ്ട് ഡോർ ആരോ തകർക്കുകയും വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ജോയ് ഹിബ്സിന്റെ കാറിന്റെ ടയർ കുത്തി കീറുകയും ചെയ്തിരുന്നു. വല്ല സാമൂഹ്യ വിരുദ്ധരുമായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ചിന്തിച്ച ചാർലിയും ജോയ് ഹിബ്സും അന്നത് കാര്യമാക്കിയെടുത്തില്ലെങ്കിലും ഇന്നീ കൊലപാതകവുമായി അതിനു വല്ല ബന്ധവുമുണ്ടോ എന്നുള്ള സംശയത്തിന്റെ പുറത്താണ് ചാർലി ഈ കാര്യങ്ങളെല്ലാം പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്തുന്നതിനായി പോലീസുകാർ ചാർലി ഹിബ്സിന്റെ അയൽവാസികളെയെല്ലാം ഒരിക്കൽ കൂടി ചോദ്യം ചെയ്തെങ്കിലും അവരാരും അങ്ങനെയൊരു സംഭവത്തിന് ദൃക്സാക്ഷികളായിട്ടില്ല. എന്നാൽ കൊലപാതകം നടന്ന ദിവസം, അതായത് ആ വീടിന് തീപിടിക്കുന്നതിന് തൊട്ടു മുൻപ് ജോയ് ഹിബ്സിന്റെ വീടിന് മുന്നിൽ ഷെവർലെയുടെ നീല നിറത്തിലുള്ള മോണ്ടി കാർലോ എന്ന കാർ നിർത്തിയിട്ടിരിക്കുന്നത് നിരവധി പേർ കണ്ടിരുന്നു. നിർഭാഗ്യവശാൽ ആ കാറിന്റെ ലൈസൻസ് പ്ലേറ്റ് നമ്പറോ വാഹനമോടിച്ചിരുന്ന ഡ്രൈവറിനെയോ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അമ്മയുടെ സുഹൃത്തായ ഏപ്രിൽ ചിലപ്പോഴൊക്കെ ഒരു മോണ്ടി കാർലോയിൽ വീട്ടിലേക്ക് വരാറുണ്ട് എന്ന് ജോയ് ഹിബ്സിന്റെ മകൻ ഡേവിഡ് വെളിപ്പെടുത്തിയത് കേസന്വേഷണത്തെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോയി. ഏപ്രിലും അവരുടെ ഭർത്താവ് റോബർട്ട് ആറ്റ്കിൻസും ജോയ് ഹിബ്സിന്റെ വീട്ടിൽ നിന്നും കുറച്ചു ദൂരം മാറിയാണ് താമസിച്ചിരുന്നത്. എന്നാൽ ചില സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം അവർ അടുത്തിടെ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറ്റിയിരുന്നു. റോബർട്ട് വയലന്റ് ബിഹേവിയറിനുടമയായ വ്യക്തിയാണെന്നും അവൻ പലപ്പോഴും ഭാര്യ ഏപ്രിലിനെ അടിച്ച് പരിക്കേൽപ്പിക്കാറുണ്ട് എന്നും അയൽവാസികൾ മൊഴി നൽകി. റോബർട്ടിനെ ഭയന്ന് ഏപ്രിൽ അവരുടെ കുട്ടികളുമായി പല ദിവസങ്ങളിലും ജോയ് ഹിബ്സിന്റെ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നതായും പോലീസുകാർക്ക് വിവരം ലഭിച്ചു. ഇതേ തുടർന്നുണ്ടായ തർക്കത്തിൽ റോബർട്ട് ജോയ് ഹിബ്സിനെ ചീത്ത വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ജോയ് ഹിബ്സ് ഇതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഈ സംഭവം നേരിട്ട് കണ്ട അവരുടെ മകൻ ഡേവിഡാണ് ഇത് പോലീസുകാരോട് പറഞ്ഞത്. നിരവധി ഡ്രഗ് റിലേറ്റഡായ കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് റോബർട്ട്, ഒരു ക്രിമിനൽ. അതുകൊണ്ട് തന്നെ ഭാര്യയെ സഹായിച്ചതിനും സുരക്ഷിതമായി താമസിക്കാൻ ഇടം നൽകിയതിനും റോബർട്ടിന് ജോയ് ഹിബ്സിന്മേൽ ശത്രുതയുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും അതിന്റെ പ്രതികാരമെന്നോണം നടത്തിയ കൊലപാതകമായിരിക്കാം ഇതെന്നും ചിന്തിച്ച പോലീസ് റോബർട്ട് ആറ്റ്കിൻസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ജോയ് ഹിബ്സിന്റെ കൊലപാതകത്തിൽ തനിക്കൊരു പങ്കുമില്ല എന്നും കൊലപാതകം നടന്ന ദിവസം താൻ കുടുംബസമേതം ഒരു യാത്ര പോയിരിക്കുകയായിരുന്നു എന്നുമാണ് റോബർട്ട് ആറ്റ്കിൻസ് പറഞ്ഞത്. പോലീസുകാരുടെ അന്വേഷണത്തിൽ കൊലപാതകം നടന്ന ദിവസം വൈകുന്നേരത്തോടെയാണ് റോബർട്ടും കുടുംബവും യാത്ര പോയത് എന്ന് കണ്ടെത്തി. കൊലപാതകം നടന്നത് ഉച്ചയ്ക്ക് മുൻപാണ്. അതായത് ജോയ് ഹിബ്സിനെ കൊലപ്പെടുത്തിയതിനു ശേഷം യാത്ര പോവാൻ റോബർട്ടിന് സാവകാശം ലഭിച്ചിട്ടുണ്ട് എന്ന് ചുരുക്കം. അതുപോലെ തന്നെ റോബർട്ടിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അയാളുടെ കയ്യിലൊരു മുറിവ് പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതേക്കുറിച്ച് കൃത്യമായൊരു വിശദീകരണം നൽകാൻ റോബർട്ടിന് കഴിഞ്ഞില്ല. പക്ഷേ കൊലപാതകത്തിൽ പങ്കില്ല എന്ന മൊഴിയിൽ മാത്രം അയാൾ ഉറച്ചുനിന്നു.
തുടർന്നുള്ള ദിവസങ്ങളിൽ റോബർട്ട് ആറ്റ്കിൻസ് കേസ് അന്വേഷണവുമായി തീരെ സഹകരിച്ചില്ല. പകരം അയാളൊരു അഡ്വക്കേറ്റിനെ നിയമിച്ചു. തുടർന്ന് അഡ്വക്കേറ്റ് മുഖേനയാണ് റോബർട്ട് പോലീസുകാരുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറഞ്ഞത്. നുണപരിശോധനയ്ക്ക് വിധേയനാവണമെന്ന പോലീസുകാരുടെ ആവശ്യവും റോബർട്ട് അംഗീകരിച്ചില്ല. അയാൾക്കെതിരെ ഡയറക്റ്റ് എവിഡൻസുകളൊന്നും കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് തന്നെ പോലീസുകാർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. റോബർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള മോണ്ടി കാർലോയാണ് അന്ന് ജോയ് ഹിബ്സിന്റെ വീടിന് മുന്നിൽ കണ്ടത് എന്നും തെളിയിക്കാനായില്ല. കാരണം ദൃക്സാക്ഷികൾ കണ്ടത് ബ്ലൂ കളർ മോണ്ടി കാർലോയാണ്. എന്നാൽ റോബർട്ടിന്റെ ഉടമസ്ഥതയിലുള്ള കാർ ബ്ലാക്ക് കളറാണ്. റോബർട്ട് ആറ്റ്കിൻസിനെ ഈ കൊലപാതകവുമായി കണക്ട് ചെയ്യാനുള്ള പുതിയ തെളിവുകളൊന്നും ലഭിക്കാതാവുക കൂടി ചെയ്തതോടെ പോലീസുകാരുടെ ശ്രദ്ധ വീണ്ടും ജോയ് ഹിബ്സിന്റെ ഹസ്ബൻഡ് ചാർലിക്ക് നേരെ തിരിഞ്ഞു. അയാളെ വീണ്ടും ചോദ്യം ചെയ്യുകയും നുണപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. എന്നാൽ ചാർലി നുണപരിശോധനയിൽ വിജയിച്ചു. അതുപോലെ ചാർലി ഇന്നേ വരെ ഒരു കേസിൽ പോലും പ്രതിയായിട്ടില്ല എന്നും പോലീസുകാരുടെ അന്വേഷണത്തിൽ ബോധ്യമായി. ആർക്കെതിരെയും ഒരു എവിഡൻസും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ഇതോടെ കേസ് അന്വേഷണം വഴിമുട്ടി. പതിയെ പതിയെ ഇതൊരു കോൾഡ് കേസായി മാറി. പലപ്പോഴും കേസ് റീഓപ്പൺ ചെയ്യപ്പെടുകയും അന്വേഷണം നടക്കുകയും ചെയ്തെങ്കിലും വർഷങ്ങളോളം കേസിൽ ഒരു മുന്നേറ്റവും ഉണ്ടായില്ല. ജോയ് ഹിബ്സിന്റെ മക്കൾ രണ്ടുപേരും വളർന്നു വലുതായി. എന്നിട്ടും അമ്മയുടെ കൊലയാളിയെ കണ്ടെത്താൻ കഴിയാത്തത് അവരുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. കാരണം അവരുടെ അച്ഛൻ ചാർലി ഹിബ്സും ഈ കേസിലെ സസ്പെക്റ്റാണ്. സ്വന്തം അച്ഛനെ ഉൾപ്പെടെ സംശയത്തോടെ കണ്ടുകൊണ്ടാണ് അവർ വളർന്നു വന്നത്. അതിനാൽ അമ്മയുടെ കില്ലറിനെ കണ്ടെത്തണമെന്നും കേസ് റീഓപ്പൺ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ജോയ് ഹിബ്സിന്റെ മകൻ ഡേവിഡ് തുടർച്ചയായി അപേക്ഷകൾ നൽകിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ 23 വർഷങ്ങൾക്ക് ശേഷം 2014-ൽ കോൾഡ് കേസ് യൂണിറ്റ് ഈ കേസ് ഏറ്റെടുക്കുകയും അന്വേഷണം പുനരാരംഭിക്കുകയും ചെയ്തു. പുതിയ ഇൻവെസ്റ്റിഗേഷൻ ടീം കേസ് ഏറ്റെടുത്തപ്പോൾ തന്നെ അവരൊരു കാര്യം ശ്രദ്ധിച്ചു. കേസിലെ സസ്പെക്ട്സിൽ ഒരാളായ റോബർട്ട് ആറ്റ്കിൻസിനെ ചോദ്യം ചെയ്തിരിക്കുന്നത് പലപ്പോഴും നാർക്കോട്ടിക് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരാണ്. ഇതൊരു ഡ്രഗ് റിലേറ്റഡായ കേസല്ലാതായിരുന്നിട്ട് പോലും നാർക്കോട്ടിക് ഡിവിഷൻ കേസിൽ താല്പര്യം കാണിച്ചിരിക്കുന്നത് നിലവിലെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് വിചിത്രമായി തോന്നി. തീരെ പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലാണ് അന്വേഷണം നടന്നിരിക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തം. എന്നിട്ട് പോലും ഹയർ ഓഫീഷ്യൽസ് ഒന്നും കേസിൽ ഇടപെടുകയോ നാർക്കോട്ടിക് ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുകയോ ചെയ്തിട്ടില്ല. ഇതോടെ 1991-ൽ ജോയ് ഹിബ്സിന്റെ കേസ് അന്വേഷിച്ചിരുന്ന ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ആരെയെങ്കിലും കണ്ടെത്തി കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാൻ കോൾഡ് കേസ് യൂണിറ്റിലെ ഡിറ്റക്റ്റീവ്സ് തീരുമാനിച്ചു. എല്ലാവരും 2014 ആയപ്പോഴേക്കും റിട്ടയർ ചെയ്തിരുന്നു. ചിലർ മരിച്ചുപോയി. എന്നിരുന്നാലും ഒരാളെ കണ്ടെത്തി. അദ്ദേഹം കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ആദ്യം തയ്യാറായില്ലെങ്കിലും പിന്നീട് ഓരോ കാര്യങ്ങളായി വെളിപ്പെടുത്തി. അയാളുടെ വെളിപ്പെടുത്തലുകൾ നിലവിലെ അന്വേഷണ സംഘത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. റോബർട്ട് ആറ്റ്കിൻസ് ഡ്രഗ് റിലേറ്റഡായ നിരവധി കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും പിന്നീട് പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ഉണ്ടാക്കിയ ഒരു ഡീൽ പ്രകാരം ജയിൽ മോചിതനായ വ്യക്തിയുമാണ്.
ബക്സ് കൗണ്ടിയിൽ നടക്കുന്ന ഡ്രഗ് ഡീലിംഗ്സുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകാമെന്നുള്ളതായിരുന്നു റോബർട്ട് ആറ്റ്കിൻസ് പോലീസുമായി ഉണ്ടാക്കിയ ധാരണ. ഇതോടെ നാർക്കോട്ടിക് ഡിവിഷനിലെ ഉദ്യോഗസ്ഥർ നിരവധി കേസുകളിൽ പ്രധാനപ്പെട്ട പല ഡ്രഗ് ഡീലേഴ്സിനെയും അറസ്റ്റ് ചെയ്ത് പേരെടുത്തു. പോലീസ് ഡിപ്പാർട്ട്മെന്റിന് തന്നെ അഭിമാനകരമായ പല കേസുകളും പിടിക്കുന്നതിൽ റോബർട്ട് പ്രധാന പങ്ക് വഹിച്ചു. ഈ സമയത്താണ് റോബർട്ട് ജോയ് ഹിബ്സിന്റെ മർഡർ കേസിൽ സസ്പെക്റ്റായത്. റോബർട്ടാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള പൂർണ്ണ വിശ്വാസം അന്നത്തെ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നുവെങ്കിലും നാർക്കോട്ടിക് ഡിവിഷനിലെ ഡിറ്റക്റ്റീവ്സും ഹയർ ഒഫീഷ്യൽസും കേസ് അന്വേഷണത്തിൽ ഇടപെട്ടു. മയക്കുമരുന്ന് വ്യാപാരം തുടച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രമങ്ങളിൽ വർഷങ്ങളോളം പ്രധാന പങ്കുവഹിക്കേണ്ട വ്യക്തിയാണ് റോബർട്ട് ആറ്റ്കിൻസ് എന്നുള്ളത് കൊണ്ട് തന്നെ അയാൾക്കെതിരെ നടപടിയെടുക്കരുത് എന്ന് മുകളിൽ നിന്നും നിർദ്ദേശമുണ്ടായിരുന്നു എന്നാണ് റിട്ടയർ ചെയ്ത ആ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. ഒരു സ്ത്രീയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തുകയും വീടിന് തീയിട്ട് കേസിന്റെ ഗതി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്ത ഒരു കൊടും ക്രിമിനലിനെ രക്ഷിക്കാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കൂട്ടുനിന്നു എന്നുള്ളതാണ് കോൾഡ് കേസ് യൂണിറ്റിനെ ഞെട്ടിച്ചത്. റോബർട്ടിനെതിരെ തെളിവുകൾ കണ്ടെത്തുന്നതിനായി കോൾഡ് കേസ് യൂണിറ്റ് അന്വേഷണം ഊർജിതമാക്കി. റോബർട്ടിന്റെ ഭാര്യ ഏപ്രിലിനെ കണ്ടെത്തി ചോദ്യം ചെയ്യാനാണ് അവരാദ്യം തീരുമാനിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഏപ്രിൽ റോബർട്ടിൽ നിന്നും വിവാഹമോചനം നേടിയിരുന്നു. എന്നിരുന്നാലും റോബർട്ട് അന്ന് തങ്ങളുടെ കൂടെ യാത്രയിലായിരുന്നു എന്നും അദ്ദേഹം ഈ കൊലപാതകം നടത്തിയിരിക്കാൻ ഒരു സാധ്യതയുമില്ല എന്നുമാണ് ഏപ്രിൽ പറഞ്ഞത്. ഇതോടെ കോൾഡ് കേസ് യൂണിറ്റിനും കേസിൽ പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ 2 വർഷങ്ങൾക്ക് ശേഷം 2016 ഏപ്രിൽ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തി മൊഴി മാറ്റി. ഇതോടെ ഏപ്രിലിന്റെ വെളിപ്പെടുത്തൽ ഈ കേസ് തെളിയിക്കുന്നതിൽ നിർണായകമായി. ഏപ്രിലിന്റെ വെളിപ്പെടുത്തൽ ഇപ്രകാരമായിരുന്നു. 1991 ഏപ്രിൽ 19-ന്, അതായത് ജോയ് ഹിബ്സ് കൊല ചെയ്യപ്പെട്ട ദിവസം, റോബർട്ട് വീട്ടിലേക്ക് കയറി വന്നത് ചോര പുരണ്ട വസ്ത്രങ്ങളുമായിട്ടായിരുന്നു. അയാളുടെ കയ്യിലൊരു ബാഗുമുണ്ടായിരുന്നു. കാര്യമന്വേഷിച്ചപ്പോൾ ഞാനൊരാളെ കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം വീടിന് തീയിട്ടു എന്നും കുട്ടികളുമായി ഒരു യാത്രയ്ക്ക് തയ്യാറായിക്കോളൂ എന്ന് മാത്രമാണ് റോബർട്ട് പറഞ്ഞത്. റോബർട്ടിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ഏപ്രിൽ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ കുട്ടികളെ റെഡിയാക്കി റോബർട്ടുമായി സിറ്റിക്ക് പുറത്തേക്കൊരു യാത്ര പോയി. ആ യാത്രയിൽ കയ്യിലുണ്ടായിരുന്ന ബാഗ് റോബർട്ട് ഒരു വനപ്രദേശത്ത് ഉപേക്ഷിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് റോബർട്ട് കൊന്നത് ജോയ് ഹിബ്സിനെയാണെന്ന് ഏപ്രിൽ മനസ്സിലാക്കിയത്. ഇതറിഞ്ഞ നിമിഷം കുറ്റസമ്മതം നടത്താൻ ഏപ്രിൽ റോബർട്ടിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ റോബർട്ട് ഏപ്രിലിനെ മർദ്ദിച്ച് അവശയാക്കി എന്ന് മാത്രമല്ല, ഈ വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നു കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ വർഷങ്ങളോളം റോബർട്ട് ആറ്റ്കിൻസിനെ ഭയന്നിട്ടാണ് താൻ ജീവിച്ചത് എന്നും ഇനിയും ഈ സത്യങ്ങൾ മറച്ചുവെക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഇപ്പോഴിത് വെളിപ്പെടുത്തുന്നത് എന്നുമായിരുന്നു ഏപ്രിൽ നിലവിലെ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. റോബർട്ട് ആറ്റ്കിൻസിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചാൽ അയാൾ കുറ്റസമ്മതം നടത്തില്ല എന്നുറപ്പുള്ളതുകൊണ്ട് തന്നെ അയാളെ കുടുക്കാനായി ഒരു കെണിയൊരുക്കാൻ കോൾഡ് കേസ് യൂണിറ്റ് തീരുമാനിച്ചു.
അതായത് ജോയ് ഹിബ്സിന്റെ മർഡർ കേസിൽ ചോദ്യം ചെയ്യാനായി കോൾഡ് കേസ് യൂണിറ്റ് തന്നെ വിളിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഏപ്രിൽ റോബർട്ടിനെ ഫോൺ വിളിക്കും. ഈ സമയം ആ ഫോൺ കോൾ ടാപ്പ് ചെയ്യണം. അതായിരുന്നു ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തീരുമാനം. ഇങ്ങനെ കോൾ ടാപ്പ് ചെയ്ത സമയത്ത് നടന്ന കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തരുത് എന്നും പഴയ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കണമെന്നും റോബർട്ട് ഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നത് വളരെ വ്യക്തമായി റെക്കോർഡ് ചെയ്യപ്പെട്ടു. ഈ തെളിവുകളുമായി കോൾഡ് കേസ് യൂണിറ്റിലെ ഡിറ്റക്റ്റീവ്സ് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും പല ഇടപെടലുകളും കാരണം റോബർട്ട് ആറ്റ്കിൻസിന്റെ അറസ്റ്റ് 2022 വരെ നീണ്ടുപോയി. ഒടുവിൽ 2022 മെയ് മാസത്തിൽ റോബർട്ട് ആറ്റ്കിൻസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു. കേസിലെ വിചാരണ സമയത്ത് പ്രതി കുറ്റം നിഷേധിച്ചെങ്കിലും റോബർട്ടിന്റെ എക്സ് വൈഫ് ഏപ്രിലും റോബർട്ടിന്റെ മകനും കോടതിയിൽ നേരിട്ടെത്തി റോബർട്ടിനെതിരെ മൊഴി നൽകി. അച്ഛൻ തന്നോട് കൊലപാതകം നടത്തിയ കാര്യം തുറന്നു പറഞ്ഞിരുന്നു എന്ന് റോബർട്ടിന്റെ മകൻ വെളിപ്പെടുത്തിയത് വിചാരണയിൽ നിർണായകമായി. ഇതോടെ റോബർട്ട് ആറ്റ്കിൻസ് കുറ്റക്കാരനാണെന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും പ്രതിയെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 31 വർഷങ്ങൾ കഴിഞ്ഞ് പ്രതി ശിക്ഷിക്കപ്പെട്ടുവെങ്കിലും ഈ കേസിന്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നത് പോലീസിനെതിരെ ജനരോഷമുയരാൻ കാരണമായി. കേവലമൊരു മയക്കുമരുന്ന് കേസിൽ ഇൻഫർമേഷൻ ലഭിക്കുന്നതിനായി ഒരു സ്ത്രീയുടെ ജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ നടപടിയാണ് ജനങ്ങളെ ചൊടിപ്പിച്ചത്. എന്തൊക്കെയാണെങ്കിലും വർഷങ്ങൾക്ക് ശേഷം കേസ് തെളിയിച്ചതിന് ജോയ് ഹിബ്സിന്റെ മകൻ ഡേവിഡ് നിലവിലെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് നന്ദി പറഞ്ഞു. അമ്മയ്ക്ക് നീതി ലഭിച്ചു എന്നത് മാത്രമല്ല, അച്ഛന്റെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ടു എന്നുള്ളത് കൂടിയാണ് ജോയ് ഹിബ്സിന്റെ മക്കൾക്ക് ആശ്വാസം നൽകിയത്. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.